ഹായ്, ഞാൻ ഡോക്ടർ അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ഒരുപാട് അമ്മമാർക്ക് ഒത്തിരി സംശയമുള്ള ഒരു വിഷയത്തെ പറ്റിയാണ്. ആറ് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെയുള്ള കുട്ടികൾക്ക് എപ്പോൾ ഭക്ഷണം കൊടുത്തു തുടങ്ങാം, എന്തൊക്കെ ഭക്ഷണങ്ങൾ കൊടുത്തു തുടങ്ങാം. അപ്പോൾ നമുക്ക് അമ്മമാർക്കൊക്കെ ഒരുപാട് സംശയമുണ്ടാവും, എപ്പോഴാണ് ഭക്ഷണം കൊടുക്കേണ്ടത്, പാലും മുട്ടയൊക്കെ എപ്പോഴാണ് തുടങ്ങേണ്ടത്, വെള്ളം കൊടുക്കാവോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളല്ലേ. അപ്പോൾ നമ്മൾ പൊതുവെ ആറ് മാസം വരെ മുലപ്പാൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ആറ് മാസം കഴിഞ്ഞ് നമ്മൾ ഓരോ ഭക്ഷണങ്ങൾ കൊടുത്തു തുടങ്ങാം. എന്താണ് ആദ്യം തുടങ്ങേണ്ടത്? നമ്മൾ അരി, റാഗി, ഗോതമ്പ് തുടങ്ങിയ മോണോ സെറിയൽസിൽ ഏതെങ്കിലും ഒന്നുമാണ് നമ്മൾ തുടങ്ങേണ്ടത്. എങ്ങനെയാണ് നമ്മൾ റാഗി കുറുക്ക് ഉണ്ടാക്കുക? നമ്മൾ പൊതുവേ എല്ലാ അമ്മമാരോടും ഞാൻ പറയേണ്ടത് ആദ്യം മുത്താറി കുറുക്ക് കൊടുത്ത് തുടങ്ങുന്നതാണ്, റാഗി എന്നൊക്കെ പറയും. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം മുത്താറി ഒരു മൂന്നോ നാലോ സ്പൂണ് മുത്താറി വെള്ളത്തിലിട്ട് നന്നായിട്ട് പൊതിർക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്ത് നമ്മൾ തിളപ്പിച്ച വെള്ളത്തിൽ അല്ലെങ്കിൽ അടുപ്പത്ത് വെച്ച് നമ്മൾ നന്നായിട്ട് കുറുക്കി കുറുക്കി എടുത്ത് കുറുക്ക് രൂപത്തിലാണ് ആദ്യമായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എത്ര കട്ടി വേണം, നമ്മൾ സ്പൂണിൽ ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് വീണോ വീണില്ല ആ ഒരു പരുവത്തിൽ വേണം ആദ്യം കൊടുക്കാൻ. അല്ലാതെ വെറും വെള്ളം പോലെയോ ഒരുപാട് കട്ടിയായിട്ടോ നിങ്ങൾ മുത്താറി കുറുക്ക് കൊടുക്കരുത്. അതുപോലെ നിങ്ങൾക്ക് മധുരത്തിനായിട്ട് നിങ്ങൾക്ക് കൽക്കണ്ടം, നല്ല ശർക്കര ചേർക്കാവുന്നതാണ്. അധികം ഉപ്പ് ആദ്യമേ ചേർത്ത് ശീലിക്കാതിരിക്കുകയായിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ നിങ്ങൾക്കിപ്പോൾ മുത്താറി കുറുക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ സമയം പ്രശ്നമുണ്ടെങ്കിൽ നല്ലൊരു കമ്പനിയുടെ റാഗിപ്പൊടി നിങ്ങൾക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ വാഴയ്ക്കാപ്പൊടി നിങ്ങൾക്ക് കുറുക്കാക്കി കൊടുക്കാം. അതുപോലെ സൂചി ഗോതമ്പ് നന്നായിട്ട് വേവിച്ച് കുറുക്കാക്കി കൊടുക്കാം. പിന്നെ അതുപോലെ കഞ്ഞിയും നന്നായിട്ട് ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരു നല്ലൊരു ഭക്ഷണമാണ്. അപ്പോൾ നമ്മൾ എന്തരിയാണ്, നവരരി ഉപയോഗിക്കാം. അതുപോലെ തവിടോട് കൂടിയുള്ള ചുവന്ന പൊടിയരി നിങ്ങൾക്ക് ആദ്യമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പിന്നെ ആറ് മാസത്തിൽ നമ്മൾ ഫുഡ് കൊടുക്കാൻ തുടങ്ങിയല്ലോ. അപ്പോൾ ആദ്യത്തെ ഒരു ദിവസം നമ്മൾ ഒരു മൂന്നോ നാലോ സ്പൂണ് മാത്രമേ കുട്ടിക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ചില ഓക്കാ ചിലപ്പോൾ ഓക്കാനൊക്കെ വരാം. കുട്ടികളിങ്ങനെ ഒരു നാ സ്പൂണ് വായിൽ വെക്കുമ്പോൾ നാക്കിങ്ങനെ തള്ളി തള്ളിത്തരും. അതിനെ നമ്മൾ ടങ് ട്രസ്റ്റിംഗ് എന്നാണ് പറയുക. അത് കുട്ടികൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ കൊടുക്കാതിരിക്കരുത്. പിന്നെ ആദ്യത്തെ ഒരു അഞ്ച് ദിവസം നിങ്ങൾ രാവിലെ മാത്രം, അതായത് കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് മാത്രം കൊടുക്കുക. പിന്നെ അഞ്ച് ദിവസം കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്ന് കാണുമ്പോൾ മാത്രം നിങ്ങൾ അത് രണ്ട് നേരാക്കി കൊടുക്കുക. അപ്പോൾ ഒരു ആറ് മാസം തൊട്ട് ഏഴര മാസം വരെ നിങ്ങൾക്ക് രണ്ട് നേരം ഫീഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് മൂന്നോ നാലോ തവണ നിങ്ങൾക്ക് ഒരു കുട്ടിക്ക് ഫീഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ആറ് മാസം തൊട്ട് ഏഴ് ഏഴ് മാസത്തെ കാര്യം പറഞ്ഞു. ഏഴ് മാസത്തിൽ നിങ്ങൾക്ക് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പൊതുവേ വെജിറ്റബിൾസ്, ക്യാരറ്റ്, ബീട്രൂട്ട്, പൊട്ടറ്റോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുക. അപ്പോൾ ഇത് കഞ്ഞിയുടെ കൂടെ വേവിച്ച് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് വെജിറ്റബിൾസ് അല്ലാതെയും നിങ്ങൾക്ക് വേവിച്ച് കുട്ടികൾക്ക് കൊടുക്കുക. ക്യാരറ്റൊക്കെ നന്നായിട്ട് കുട്ടികൾ എടുക്കും, കുറച്ചൊരു ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ ഫ്രൂട്ട്സും ഇതുപോലെ ഏഴ് മാസം പൂർത്തിയാകുമ്പോഴാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഓറഞ്ച് ജ്യൂസ് അല്ലാതെ അല്ലികളാക്കിയിട്ടൊക്കെ കൊടുക്കാം. അതുപോലെ ജ്യൂസ് കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് റോ ആയിട്ടുള്ള ഫ്രൂട്ട്സ് കൊടുക്കുന്നതാണ്. ആപ്പിൾ സ്റ്റീം ചെയ്ത് കൊടുക്കുക. ആദ്യമൊക്കെ നിങ്ങൾ ആപ്പിൾ സ്റ്റീം ചെയ്ത് കൊടുക്കുക. അതുപോലെ അനാറൊക്കെ ജ്യൂസ് അടിച്ച് കൊടുക്കാം. നല്ല പഴുത്ത നേന്ത്രപ്പഴം നന്നായിട്ട് ഉടച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കൈകൊണ്ടൊക്കെ പിഴി ഉടച്ച് നന്നായിട്ട് കൊടുക്കുക. ഇതൊക്കെയാണ് ഫ്രൂട്ട്സുകൾ നമ്മൾ കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഏഴര എട്ട് മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് ധാന്യങ്ങൾ തുടങ്ങണം. എന്തൊക്കെയാണ് ധാന്യങ്ങൾ? ചെറുപയർ പരിപ്പ്, കടല, ഉഴുന്നു പരിപ്പ്, ഇതൊക്കെ കൊടുക്കുക. അപ്പോൾ ഇത് പൊതുവെ നന്നായിട്ട് വേവിച്ച കഞ്ഞിയിൽ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിൽ ധാരാളമായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് നിർബന്ധമായി ഈ സമയത്താകുമ്പോഴത്തേക്ക് നമ്മൾ പൾസസ് എന്ന് പറയും, ഈ പരിപ്പ് വർഗ്ഗങ്ങളുള്ള ഭക്ഷണങ്ങൾ കൊടുക്കണം. അതുപോലെ മുട്ട കൊടുക്കേണ്ടത് നമ്മൾ എട്ട് മാസം പൂർത്തിയായാൽ നിങ്ങൾക്ക് മുട്ടയുടെ മഞ്ഞ കൊടുത്തു തുടങ്ങാം. ഒമ്പത് മാസം പൂർത്തിയായാൽ നിങ്ങൾ മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒന്നിച്ചായിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. ഇപ്പോൾ ഫിഷ്, മീറ്റ് ഐറ്റംസ്, ചിക്കനൊക്കെ നമുക്ക് പതിനൊന്ന് മാസം പൂർത്തിയാകുമ്പോൾ കുറച്ചുകൂടി പല്ലൊക്കെ വരും, ചവയ്ക്കാനൊക്കെ പറ്റും. ഒരു പത്ത് പതിനൊന്ന് മാസത്തിലൊക്കെയാണ് കുട്ടികൾ നന്നായിട്ട് ചവയ്ക്കാനൊക്കെ പഠിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കൊടുത്തു തുടങ്ങാം. അതുപോലെ കൗ മിൽക്ക്, പശുവിൻ്റെ പാല് ഒരു വയസ്സ് പൂർത്തിയായിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വേറൊരു കാര്യം, നവധാന്യം എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആദ്യം നമ്മൾ ഏഴ് ഏഴര എട്ട് മാസമാകുമ്പോൾ ധാന്യങ്ങൾ തുടങ്ങി തുടങ്ങി ഒരു ധാന്യം മാത്രമേ ആദ്യം കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ രണ്ടാഴ്ച ധാന്യങ്ങൾ കൊടുത്ത് കുഴപ്പമില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾക്ക് നവധാന്യം കുട്ടികൾക്ക് കൊടുക്കാം. അതുപോലെ അമൃതം പൊടിയും നിങ്ങൾക്കൊരു എട്ട് മാസമൊക്കെ ആകുമ്പോൾ കൊടുക്കുന്നതാണ് നല്ലത്. നെയ്യൊക്കെ ആഡ് ചെയ്യുന്നത് ഒരു ഏഴര എട്ട് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പശുവും പാലിൽ ഒരുപാട് അലർജിയൊക്കെ ഉണ്ടാകുന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ ഒരു വയസ്സിന് ശേഷം മാത്രം കൊടുക്കുന്നത്. അപ്പോൾ ഏതൊരു ഭക്ഷണം കൊടുത്താലും കുട്ടിക്ക് അത് വയറ്റിൽ നിന്ന് പിടിക്കുന്നുണ്ടോ, അലർജി ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കുക. എങ്ങനെയാണ് ഫുഡ് അലർജി തിരിച്ചറിയുക? ഭക്ഷണം കൊടുത്താൽ ചെറിയ ചൊറിച്ചിലൊക്കെ വരിക, ദേഹത്ത് റാഷസൊക്കെ പൊങ്ങുക, ഛർദ്ദിക്കുക, ഭക്ഷണം ദഹിക്കാതെ പോവുക, അതുപോലെ വയറുവീർപ്പ് വരിക, ഇതൊക്കെയാണ് ഒരു ഫുഡ് അലർജിയുടെ ലക്ഷണങ്ങൾ. പൊതുവേ നട്ട്സുകൾ, മുട്ട, പിന്നെ കൗ മിൽക്ക്, ഇതൊക്കെയാണ് പൊതുവേ അലർജി ഉണ്ടാക്കാനുള്ള ഭക്ഷണ സാധനങ്ങൾ. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കുന്ന രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മൾ ആദ്യമേ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ കൊടുക്കുക, അതായത് മൂന്നോ നാലോ സ്പൂണ് കൊടുക്കുക. പിന്നെ പയ്യെ പയ്യെ മാത്രം ആ ക്വാണ്ടിറ്റി കൂട്ടിക്കൊണ്ടുവരിക. അതായത് ഇപ്പോൾ ആദ്യത്തെ ഒരു ആറ് മാസമൊക്കെ നമ്മൾ മാസം തുടങ്ങിയ ഒരു അഞ്ച് സ്പൂണൊക്കെ കൊടുക്കുമല്ലോ അല്ലേ? അപ്പോൾ ആദ്യത്തെ ഒരു ആറ് തൊട്ട് ഏഴ് മാസം വരെ നിങ്ങൾ ഒരു അഞ്ച് തൊട്ട് ആറ് സ്പൂൺ കൊടുക്കുക. ഒരു ഏഴ് തൊട്ട് ഒമ്പത് മാസം വരെ കുട്ടിക്ക് ഒരു ഹാഫ് ബോൾ എന്ന് പറയും, അതായത് one twenty five M L ആണ് ഒരു കുട്ടിയുടെ സ്റ്റൊമക്ക് കപ്പാസിറ്റി വരിക.
ഒമ്പത് മാസത്തിന് ശേഷം നിങ്ങൾക്ക് ഒരു ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു ഫുൾ ബൗൾ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഓരോ ഇപ്പോൾ ആദ്യത്തെ മാസങ്ങളിൽ മാത്രം നിങ്ങൾക്ക് മിക്സിയിൽ അരച്ച് കൊടുക്കാവുള്ളൂ, പിന്നെ ഉടച്ച് കൊടുക്കുക, നിങ്ങൾ സ്പൂൺ കൊണ്ട് സ്മാഷ് ചെയ്ത് ഭക്ഷണം കൊടുക്കുക. കാരണം പത്ത് മാസം ആകുമ്പോഴത്തേക്ക് കുട്ടി ചവച്ച് തുടങ്ങിയിരിക്കണം. അപ്പോൾ ആറ് മാസത്തിൽ തുടങ്ങി അതേപോലെ മിക്സിയിലിട്ട് അടിച്ച് കൊടുക്കുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങളത് മാറ്റണം. കുട്ടി ചവച്ചരച്ച് പഠിക്കേണ്ട ഒരു സമയമാണ് ഒരു പത്ത് മാസം. അത് നല്ലോണം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഭാവിയിലേക്ക് അത് കുട്ടി ആഹാരം വിഴുങ്ങുന്നതിനും ദഹിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. അതുപോലെ കുട്ടിക്ക് ഫുഡ് കൊടുക്കുമ്പോൾ നമുക്കത് അവരെ എൻകറേജ് ചെയ്യാം. ഒരിക്കലും വഴക്ക് പറഞ്ഞോ കുത്തി കയറ്റി ഭക്ഷണം കൊടുക്കരുത്. കാരണം കുട്ടിയുടെ വിശപ്പിനനുസരിച്ചിട്ട് കുട്ടി ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ രക്ഷിതാക്കൾ പറയും, അങ്ങനെ കൊടുത്താലേ കുട്ടി കഴിക്കുന്നുള്ളൂ ഡോക്ടറെ, ഒന്നും കഴിക്കുന്നില്ല. പക്ഷേ കുട്ടിയുടെ വിശപ്പനുസരിച്ച് കുട്ടി ചവച്ചരച്ച് വേണം ഭക്ഷണം കൊടുക്കാനായിട്ട്. അതുപോലെ നിങ്ങൾക്ക് പാട്ട് പാടാം, കുട്ടിയെ കളിപ്പിക്കാം, പശുവിനെ കാണിച്ചു കൊടുക്കാം, അതുപോലെ പൂച്ചയെ കാണിച്ചു കൊടുക്കാം, വണ്ടി പോകുന്നത് കാണിച്ചു കൊടുക്കാം. ഭക്ഷണം ഒരു രസ കൊടുക്കുന്ന രസകരമായി മാറ്റാം. പക്ഷെ ഒരിക്കലും നിങ്ങൾ മൊബൈലോ ടി വിയോ കാണിച്ച് ഒരിക്കലും ഫുഡ് കൊടുക്കരുത്. അത് ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. കുട്ടിക്ക് ദഹന പ്രശ്നം വരാം, സ്ക്രീൻ അഡിക്ഷൻ വരാം. അപ്പോൾ മൊബൈൽ കാണിച്ച് ഒരിക്കലും ഭക്ഷണം കൊടുക്കരുത്. പിന്നെ നമ്മൾ വളരെ ക്ലീനും സേഫുമായിട്ട് വേണം ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി. പാത്രങ്ങൾ വൃത്തിയായിരിക്കണം, അതിലുപയോഗിക്കുന്ന വെള്ളം തിളപ്പിച്ചതായിരിക്കണം. അതുപോലെ നമ്മൾ നന്നായിട്ട് കഴുകഴുകിയിട്ട് വേണം ഫുഡ് കൊടുക്കാനായിട്ട്. ഒരു കുട്ടി പന്ത്രണ്ട് മാസം ഒരു വയസ്സാകുമ്പോഴത്തേക്ക് നമ്മൾ ഫാമിലി പോട്ട് ഡയറ്റ്, അതായത് നമ്മൾ കഴിക്കുന്ന ആഹാര രീതിയിലേക്ക് വരണം. നോൺ വെജ് ഉണ്ടായിരിക്കണം, വെജിറ്റബിൾസ് ഉണ്ടായിരിക്കണം, ഫ്രൂട്ട്സ് ഉണ്ടായിരിക്കണം, ധാന്യങ്ങൾ, അതായത് എല്ലാ വെറൈറ്റി ഓഫ് ഫുഡ്സും കഴിക്കാൻ പ്രാപ്തരായിരിക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് ഒരു കുട്ടിയുടെ ഒരു വയസ്സിലൊരു ഭക്ഷണ രീതി എന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഇഡ്ഡലി ആണെങ്കിൽ ഇഡ്ഡലി, ദോശയാണെങ്കിൽ ദോശ, ചെറിയ കഷ്ണങ്ങൾ പൊടിച്ച് കുട്ടികൾക്ക് കൊടുക്കുക. ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു സ്നാക്സ് പോലെ കൊടുക്കുക. ഒരു നേന്ത്രപ്പഴം പുഴുങ്ങിയതാവാം, അമൃതം പൊടിയുടെ കുറുക്കാവാം, അങ്ങനെ കൊടുത്തു തുടങ്ങുക. പിന്നെ അതുപോലെ നിങ്ങൾ ഉച്ചയാകുമ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെ, ചോറാണെങ്കിൽ ചോറ്, ഫിഷിൻ്റെ കറി ഉണ്ടെങ്കിൽ ചെറിയ പീസാക്കിയിട്ട് മുള്ളൊക്കെ കളഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ വെജിറ്റബിൾ സാമ്പാർ, പുളിശ്ശേരിയൊക്കെ ഉണ്ട്, അതിൻ്റെ കഷ്ണങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുക. അതുപോലെ തോരനുണ്ടെങ്കിൽ വെജിറ്റബിൾസൊക്കെ നിർബന്ധമായിട്ടും കുട്ടികളെ കഴിപ്പിച്ചിരിക്കണം. ഒരു നാലഞ്ച് മണിയാകുന്ന സമയത്ത് നിങ്ങൾക്ക് കുട്ടിക്ക് വീണ്ടും അടുത്തൊരു സ്നാക്സ് കൊടുക്കുക. അതായത് ഇപ്പോൾ ഒരു രാവിലെ നേന്ത്രപ്പഴം കൊടുത്തെങ്കിൽ വൈകിട്ട് പഴം പുഴുങ്ങിയത് കൊടുക്കാം. രാവിലെ മുത്താറി കുറുക്ക കൊടുത്തിട്ടുണ്ടെങ്കിൽ വൈകിട്ട് വാഴക്ക കുറുക്ക് കൊടുക്കുക. അപ്പോൾ ആ ഒരു സ്നാക്സ് കൊടുക്കുക. രാത്രിയാവുന്ന സമയത്ത് നമ്മൾ എന്താണോ വീട്ടിലുണ്ടാക്കുന്ന ഓട്സ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ചപ്പാത്തി ആണെങ്കിൽ അത് പുതിർത്ത് കൊടുക്കുക, ചോറാണെങ്കിൽ ചോറ്, അങ്ങനെ കൊടുക്കുക. അപ്പോൾ നമ്മളെ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്ന രീതിയിൽ കുട്ടീനെ പ്രാപ്തരാക്കുക. അതായത് ആറ് മാസത്തിൽ തുടങ്ങി ആ ഒരു കുറുക്ക് രീതിയിൽ നിന്ന് തന്നെ പോകരുത്. കുട്ടികൾ ചവയ്ക്കാൻ പഠിച്ചിരിക്കണം. ഒരു പത്ത് പതിനൊന്ന് മാസം ആകുമ്പോഴത്തേക്ക് മൊബൈൽ കാണിക്കരുത്. എന്നീ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ബോട്ടിൽ ഫീഡിങ്, കഴിവതും കുട്ടികൾക്ക് ബോട്ടിൽ ഫീഡിങ് ചെയ്യാതിരിക്കുക. ചെവിയിൽ ഇൻഫെക്ഷൻ, പല്ലുകൾ പെട്ടെന്ന് കീട കേടായി പോവുക, അങ്ങനെയുള്ള ഒരുപാട് വയറ്റിൽ അണുക്കൾ വരിക, ഒരുപാട് പ്രശ്നങ്ങൾ വരാം. കഴിവതും ബോട്ടിൽ ഫീഡിങ് ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് എന്തൊക്കെ കൊടുക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നു. അതുപോലെ എന്തൊക്കെ ഭക്ഷണങ്ങൾ കൊടുക്കണ്ട എന്ന് കൂടി ഞാൻ പറഞ്ഞു തരാം. അതുപോലെ നമ്മൾ ടിൻഡായിട്ടുള്ള ഫുഡ്സ്, പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത ഫുഡുകൾ, ഒരുപാട് കളർ ആഡ് ചെയ്ത ഫുഡ്, ഇതൊന്നും, പേസ്ട്രീസ്, ചോക്ലേറ്റ്, മുട്ടായി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാ പാരൻസിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനലിൻ്റെ പേര് ഡോക്ടർ Irittykaran എന്നാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുക.